എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതുവരെയും കാണിക്കാത്തൊരു പ്രൊഡക്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഫസ്റ്റ് തന്നെ നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സ്റ്റാർട്ട് ചെയ്യണത്. ആ ഒരു മോഡൽ കാണിച്ചിട്ടാണ്. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ പല സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ ഈ മോഡൽ കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ഞങ്ങളിപ്പോൾ ആദ്യമായിട്ട് ചെയ്തൊരു മോഡലാണ്, നമ്മുടെ ഷോപ്പിൽ ആദ്യമായിട്ട് ചെയ്തതാണ്. അപ്പോൾ ചിലർ വന്ന് കമൻറ്റ് പറയൂ ഇത് പഴയ മോഡലല്ലേ എന്ന്. പഴയ മോഡലാണ്, പക്ഷെ നമ്മളിവിടെ ആദ്യമായിട്ടാണ് ഈ ഒരു മോഡൽ ചെയ്യണത്. അതായത് നമ്മുടെ മാനസി കട്ടിൻ്റെയൊക്കെ ഒരു പാറ്റേൺ ആണ് ശരിക്കും ഇത് പറഞ്ഞ. പക്ഷേ മാനസി കട്ടിൻ്റെ കട്ടിങ് പോലെയല്ല, ഈ ഒരു ഇതിൻ്റെ കട്ടിങ്ങിനൊരു വ്യത്യാസമുണ്ട്. ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ വരെയാണ് പ്ലീറ്റ് ഉള്ളൂ, ഇവിടേക്ക് കട്ടിങ് ഇല്ല. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ ഇതിൻ്റെ ബാക്ക് ചുരിദാർ കട്ടാണ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഹൈലൈറ്റ്.
അപ്പോൾ ദേ നമ്മുടെ നൂല് വലിച്ച മോഡലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും പറയാറില്ലേ, ഇതൊരു ഫ്രീ സൈസാണ്, ഇത് എക്സ് എൽ ലാർജിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഏതെങ്കിലും ഒരു ഫ്രീ സൈസ് ആയിട്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് സൈസ് ലേബിൾ വെക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് സൈസ് ലേബിൾ വെച്ചിട്ടില്ല. ഏകദേശം എക്സലും ലാർജും ഉപയോഗിക്കണ അത്യാവശ്യം ഒരു നാൽപ്പത്തിരണ്ട് പ്ലസ് നാൽപ്പത്തി നാലോളം ഇതിന് വണ്ണം കിട്ടിയിട്ടുണ്ട്. ദേ കണ്ടോ, ബാക്ക് ചുരിദാർ കട്ടാണ്. അപ്പം ഇതിൻ്റെ ഈ ഒരു പാറ്റേൺ തിരിച്ചറിയണതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വൈറ്റ് ഹക്കോബ കൊടുത്തേക്കണത്. എല്ലാവരും പറയും വൈറ്റ് ഹക്കോബ ഇനി എന്തിനാ എല്ലായിടത്തും വെക്കണേന്ന്, പക്ഷെ ഇതിനൊക്കെ മാച്ച് ചെയ്യണത് വൈറ്റ് ആണല്ലോ, അതുകൊണ്ടാണ് വൈറ്റ് വെച്ചത്. അപ്പം ഇത് ഒരു സാമ്പിളാണ് കേട്ടോ ചെയ്തേക്കണത്. അപ്പം അതിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ചെയ്തിട്ടില്ല, കാരണം എൻ്റെ ഫോളോവേഴ്സ് എങ്ങനെയാണോ ഇതിന് റെസ്പോൺസ് തരണത് അതുപോലെ നമുക്ക് ചെയ്യാമെന്ന് ഓർത്തിട്ട് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ചെയ്തു വന്നപ്പോൾ അടിപൊളിയായിട്ട് തോന്നി, നല്ല ഭംഗിയുണ്ട്. മുന്നും ഞാനും കണ്ടിട്ടുണ്ട് ഇത് പല സ്ഥലങ്ങളിലും, പക്ഷെ ഇതുവരെ ഇവിടെ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഈ ഒരു മൂന്ന് കളറിൽ മാത്രമാണ് നമ്മളിതിപ്പോൾ ചെയ്തേക്കണത്. കണ്ടോ, ഇതിനൊക്കെ വൈറ്റ് ഹക്കോബ എന്നെ മാച്ച് ആവുള്ളൂ. അപ്പം ഇനിയുള്ള പരീക്ഷണങ്ങൾ നമുക്ക് മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കണത്. മിക്സ് ആൻഡ് മാച്ചിലും ചെയ്താൽ അടിപൊളിയായിരിക്കും. കണ്ടോ, ഇതിപ്പോൾ ഈ മാനസി കട്ടിങ്ങിൻ്റെയൊക്കെ ഒരു മോഡൽ ഇങ്ങനെ, അതുപോലെ നമ്മൾ നൂല് വലിച്ചയിലൊക്കെ ചെയ്യാറില്ലേ ഈ ഒരു റൗണ്ട് ഷേപ്പ് അങ്ങനെ വന്നിട്ട് നല്ല അടിപൊളി എന്ന് പറയാം. കാരണം പ്ലീറ്റഡുമാണ് എന്നാൽ ബാക്ക് ചുരിദാർ കട്ടുമാണ്. അപ്പം എല്ലാവർക്കും ചുരിദാർ കട്ട് ഇടുന്നവർക്ക് ഫ്രണ്ടിൽ പ്ലീറ്റാണെന്ന് വിചാരിച്ച് വിഷമിക്കണ്ട, കാരണം അത്യാവശ്യം നല്ല ഷേപ്പ് കിട്ടും ബാക്ക് ചുരിദാർ കട്ടായതുകൊണ്ട്. അപ്പോൾ ആ ഒരു മൂന്ന് പീസേ ഉള്ളൂ. എക്സലുകാർക്കും ലാർജുകാർക്കും ഉപയോഗിക്കുന്ന രീതിയിൽ ഒരു അമ്പത്തി മൂന്ന് മാക്സിമം അമ്പത്തി മൂന്നര ഇഞ്ചായിരിക്കും ഇറക്കം കിട്ടണത് കേട്ടോ അതിന്.
ആകെ മൂന്ന് പീസേ ഉള്ളൂ.
അല്ല, മൂന്ന് പീസല്ല, മൂന്ന് കളറിലേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഒരു ഏഴോ എട്ടോ പീസ് ഉണ്ട്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് ആർക്കും അപ്പോൾ ഇതിൻ്റെ മൂവിങ് അനുസരിച്ച് നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മൾ അടുത്തത് കാണിക്കുന്നത് നമ്മളെപ്പോഴും കാണിക്കണ പോലെ തന്നെ ഇത് ഡബിൾ എക്സൽ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ എക്സലിൻ്റെ വീഡിയോ ആയിരുന്നു ചെയ്തത്. ഡബിൾ എക്സൽ ചുരിദാർ കട്ട് ഇതേ നാൽപ്പത്തെട്ട് അമ്പത് ഇഞ്ചോളം ഇതിൻ്റെ വണ്ണം വരും. ലെങ്ത് അത്യാവശ്യം അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ചോളം ഇതിൻ്റെ ലെങ്ത് കിട്ടും. ചുരിദാർ കട്ടാണേ. ഇതേ കണ്ടോ, ബാക്ക് ചുരിദാർ കട്ട്.
അത്യാവശ്യം നല്ല വണ്ണവും പൊക്കമുള്ളവർക്കാണ് നമ്മൾ ഈ മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽ വെച്ച് ചെയ്യണത്. അല്ലാത്തതൊക്കെ നമ്മൾ മൂന്ന് മീറ്ററിലാണല്ലോ ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇത്ര ഇറക്കം കിട്ടത്തില്ല. അപ്പോൾ ഇറക്കവും വണ്ണവും ഒപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡബിൾ എക്സൽ മെറ്റീരിയലിൽ ഈ ഡബിൾ എക്സൽ ചെയ്യണത്. ആദ്യം കാണിച്ചതിൻ്റെ ഓപ്പോസിറ്റ് കോഫി ബ്രൗണും പീച്ച് കളറും, അതുപോലെ തന്നെ ഓപ്പോസിറ്റ്. ഇതിൻ്റെ ഇതിപ്പോൾ ഒറ്റ കളറിലും ഇവർ ഭായിമാരുടെ ഓരോ പരീക്ഷണങ്ങളാണ് കേട്ടോ. ഒറ്റ കളറിലും ഇതുപോലെ തന്നെ പൈപ്പിംഗ് ഇട്ട് അവർ ചെയ്ത് നോക്കിയതാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റും ചെയ്തിട്ടുണ്ട്. ഞാനപ്പോൾ എടുത്തപ്പോൾ മാറിപ്പോയതാണ്. ഇത് തന്നെ, അതായത് ഇവിടെ പിങ്ക് വന്നിട്ട് അതും ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയും ചെയ്തിട്ടുണ്ട്. ഇത് ഗ്രീൻ, ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും, ഡാർക്കും ലൈറ്റും. അപ്പോൾ നമ്മൾ ഹോൾസെയിൽ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, രണ്ട് ദിവസം മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്ന പോലെ തന്നെ ഇതിൽ കണ്ടിട്ട് ഹോൾസെയിലേഴ്സ് ആരും വിളിച്ചിട്ട് എന്താ പറയുക, നമ്മളെ ചീത്ത പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവരുത്. ഹോൾസെയിലുകാർക്ക്, അതായത് റീറ്റെയിലുകാർക്ക് നമ്മൾ ഇപ്പം ഈ വീഡിയോ ഈ വീഡിയോയിലൂടെയാണ് റീറ്റെയിലുകാർക്ക് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മളവർക്ക് ഫോട്ടോ ഇട്ട് കൊടുക്കലോ ഇതൊന്നുമില്ല. പക്ഷേ ഹോൾസെയിലുകാർക്കുള്ള ഒരു ഓപ്ഷൻ നമ്മൾ വീഡിയോ കോളിൽ സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സൈസും കളറും മോഡലും ഒക്കെ നോക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഹോൾസെയിലുകാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇത് കണ്ട വഴി ഇതിൽ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തിട്ട് ഇത് വേണം എന്ന് പറഞ്ഞ് മെസ്സേജ് ഇടും. അപ്പോൾ നമുക്ക് റീറ്റെയിലേഴ്സിന് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവർ പറയും, അപ്പോൾ ഹോൾസെയിലുകാർ പറയണ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ റീറ്റെയിലർക്ക് കൊടുത്തിട്ട് ബാലൻസ് ആണോ ഞങ്ങൾക്ക് തരണേന്ന്. ഒരിക്കലും അല്ല, ബാലൻസ് അല്ല. കാരണം ഇവിടെ ഡെയിലി സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇന്നിപ്പോൾ ഈ വീഡിയോ വന്നാൽ ഇതിൻ്റെ പുറകെ അടുത്തടുത്ത് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് റാക്കിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ നിന്നും നിങ്ങളെ കാണിച്ചിട്ടായിരിക്കുള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രമല്ലേ സെലക്ട് ചെയ്യണുള്ളൂ. അപ്പോൾ റീറ്റെയിലുകാർക്കുള്ള ഓപ്ഷനാണ് ഈ ഒരു വീഡിയോ. അവർക്ക് വേറെ ഒരു ഓപ്ഷൻ കൊടുക്കാനില്ലാത്തത് കൊണ്ടാണ് റീറ്റെയിലുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ആരും വേറെ വിഷമമൊന്നും വിചാരിക്കരുത്. അങ്ങനെ ഓക്കെ ആണെങ്കിൽ മാത്രം ഹോൾസെയിലുകാർ വിളിക്കുക. നമുക്ക് വീഡിയോ കോളിൽ സെലക്ട് ചെയ്യാൻ പറയുന്ന ഒരു ടൈം ഉണ്ടാവും ഉച്ചയ്ക്ക് ശേഷം. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ കോളിൽ സമയം പറയണതെങ്കിലും ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത് ഷോപ്പാണ്. അത്യാവശ്യം ഇപ്പം ശനിയാഴ്ചയൊക്കെ രാവിലെ മുതൽ റീറ്റെയിൽ കസ്റ്റമേഴ്സിൻ്റെ ഒരുപാട് തിരക്ക്, അതിനിടയ്ക്ക് ഹോൾസെയിലുകാരും വന്നു, നല്ല തിരക്കിലായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞ സമയത്ത് ഞാനിപ്പോൾ വീഡിയോ കോൾ ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. കാരണം ഇവിടെ കസ്റ്റമേഴ്സ് ഉള്ളപ്പോൾ നമുക്ക് വീഡിയോ കോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഗ്യാപ്പ് നോക്കിയിട്ടായിരിക്കും വീഡിയോ കോൾ ചെയ്യുന്നത്. ചിലപ്പോൾ ഇപ്പം തന്നെ ചെയ്യാമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെന്നാ പറയണ, നമ്മളോടുകൂടി സഹകരിച്ച് പോവാൻ പറ്റണ ഹോൾസെയിലുകാർ വിളിക്കുക. കാരണം പിന്നീട് വിളിച്ചിട്ട് ചീത്ത പറയാനുള്ളൊരവസരം ഉണ്ടാവരുത്. കാരണം ഇവിടുത്തെ സ്റ്റാഫും നമ്മ എൻ്റെ അതായത് ഞങ്ങളുടെ ഒപ്പം അപ്പൊ അവരും നമ്മുടെ ഒപ്പത്തിനൊപ്പം നിന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒട്ടും സമയം കിട്ടാത്തതിന്റെ പേരിലാണ് നമുക്ക് ഹോൾസെയിലുകാരെ സമയത്തിന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റാത്തത്. ചിലപ്പോ ഇപ്പൊ തന്നെ ചെയ്യാന്ന് പറഞ്ഞ് വീഡിയോ കോൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ ആ സമയത്തായിരിക്കും ഏതെങ്കിലും ഒരു കസ്റ്റമർ കയറി വരണത്. അപ്പൊ നമുക്ക് ആ സമയത്ത് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണവശാലും നമുക്ക് ചെയ്യാൻ പറ്റിയില്ല ഇല്ലെങ്കിൽ ഈ ഹോൾസെയിൽ കസ്റ്റമേഴ്സ് ചിലര് ചിലർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, തിരക്കിലായിരുന്നു എന്നുള്ളത് പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷെ ചിലർക്ക് അത് ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്. അപ്പോ നമ്മൾ നമ്മളോട് കൂടി ഒന്ന് അഡ്ജസ്റ്റ് ആവാൻ പറ്റിയവരാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളവര് അത് ശ്രദ്ധിച്ചിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കാട്ടാ. നേരത്തെ കൂട്ടി ഒന്ന് പറയാ. എന്നിട്ട് നമ്മൾ സമയം അനുസരിച്ച് മാക്സിമം നമ്മളെല്ലാവരും വിളിക്കാൻ ശ്രമിക്കാറുണ്ട്. ചില സമയത്ത് നമ്മൾ വിളിക്കുമ്പോൾ ഇവരെ കിട്ടാറില്ല, ഇവര് വിളിക്കുന്ന സമയത്ത് നമ്മൾ ബിസി ആയിരിക്കും. അപ്പൊ അതൊന്ന് എല്ലാവരും ഒന്ന് എന്താ പറയാ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാ, അത്രേ ഉള്ളൂ. അപ്പൊ ദേ നമ്മുടെ round yoke double X L size round yoke, back front round yoke ആയിട്ട് പ്ലീറ്റഡ്, ദേ പ്ലീറ്റഡ്. ഇത് നല്ല ഡാർക്ക് മെറൂണ്. ഈ കാണുന്നത് ഒരു ലാവണ്ടറിന്റെ ഡാർക്ക് ആയിട്ട് വരും, ഒരു ചാര കളറും അല്ല ലാവണ്ടറും അല്ല, അങ്ങനത്തെ കളറ്. അപ്പൊ ഇതിന്റെ എട്ട് കളറാണെന്ന് തോന്നുന്നു അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പൊ ഇത് ഒരു ലൈറ്റ് ഗ്രീനും ബ്ലൂവും ചേർന്നൊരു കോമ്പിനേഷൻ ആണ്. ഇത് മെറൂൺ ബ്ലൂ ആണ്.
ബ്ലൂ ആയിട്ടാണ് കാണുന്നത്, ഗ്രീൻ.
വീഡിയോയിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്, പക്ഷെ ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇത് മെറൂൺ, ലൈറ്റ് മെറൂൺ. ഇത് dark green, bottle green. Double X L size ആണ്. നാല്പത്തെട്ട് അമ്പത് ഇഞ്ചോളം ഇതിന്റെ വണ്ണം ഉണ്ടാവും. ലെങ്ത് വരണത് അമ്പത്തി അഞ്ച് പ്ലസ് ഉണ്ടാവും ലെങ്ത്. ദേ നല്ലൊരു പിങ്ക് ഷെയ്ഡ്, ദേ ബാക്കും പ്ലീറ്റഡ് ആണ്. ഇത് നേവി ബ്ലൂ, നല്ല ഡാർക്ക് നേവി ബ്ലൂ. അത് തന്നെ ബ്ലാക്കിലും വന്നിട്ടുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാല് നിങ്ങൾ ഈ ബ്ലാക്കും ബ്ലൂവും തമ്മിൽ മാറിപ്പോവാതിരിക്കാനായിട്ട് മെസ്സേജ് ചെയ്യുമ്പോൾ ഏത് കളറാണെന്നൊന്നും കൂടെ മെൻഷൻ ചെയ്താൽ നന്നായിരിക്കും. അല്ലെങ്കിൽ ഫോട്ടോ അയച്ചാൽ ചിലപ്പോൾ ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും, ഇത് ബ്ലാക്ക് ആണോ ബ്ലൂ ആണോ ചോദിക്കണേന്നുള്ളത്. അപ്പൊ അതൊന്ന് മെസ്സേജിലൊന്ന് പറഞ്ഞേക്കാട്ടാ. ഡബിൾ എക്സൽ സൈസിൽ തന്നെ ദേ നമ്മൾ അജ്രക്കിന്റെ അമല മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഇതുവരെയും ഡബിൾ എക്സൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഡബിൾ എക്സൽ ഈ അമല മോഡൽ ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് ഇരുപതിൽ പോലും നമുക്ക് കിട്ടണില്ല, വണ്ണവും ലെങ്ത്തും ഒന്നും കിട്ടണില്ല. ഇത് ആ ഇത് അമല മോഡല് യൂനെക്കിൽ ചെയ്തേക്കണത് നേവി ബ്ലൂ ആണ് കളറ്. ഇതിന്റെ രണ്ട് കളറാണ് നമ്മൾ ചെയ്തേക്കണത്. യൂനെക്ക് നേവി ബ്ലൂവിലും സ്ക്വയർ നെക്ക് ബ്ലാക്കിലും ചെയ്തിട്ടുണ്ട്. ഇത് നല്ല അതായത് ഇച്ചിരി കൂടെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന അജ്രക്ക് മെറ്റീരിയൽ ആണ്. ഇത് റോളിൽ നിന്നാണ് ചെയ്തേക്കുന്നത്. റോള് മെറ്റീരിയലിൽ നിന്ന് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഇറക്കവും ഈ വണ്ണവും ഒപ്പിക്കാൻ പറ്റണുള്ളൂ. അപ്പൊ ഏകദേശം ഒരു നാല്പത്തെട്ട് ഇഞ്ചോളം ഇതിന്റെ വണ്ണം കിട്ടും. ലെങ്ത് അമ്പത്തഞ്ച് പ്ലസ് ആയിരിക്കും ഇതിന്റെ ലെങ്ത് വരുന്നത്. ബാക്ക് ചുരിദാർ കെട്ടാണ്. ഇതേ കണ്ടോ, ബാക്ക് ചുരിദാർ കെട്ട്.
അപ്പൊ എല്ലാത്തിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. കാരണം പലതിനും പല റേറ്റ് ആണ്. അപ്പൊ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാം, എനിക്കും കൺഫ്യൂഷൻ ആവും. അപ്പൊ അതുകൊണ്ട് സ്ക്രീനിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തേക്കാം കേട്ടോ. സൈസും റേറ്റും എല്ലാം സ്ക്രീനിൽ ഉണ്ടാവും. ഇതേ നമ്മൾ അമല മോഡൽ എക്സൽ സൈസിൽ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്ത പോലെ തന്നെ എക്സൽ സൈസിൽ വൈറ്റും ചോക്ലേറ്റും ചേർന്ന കോമ്പിനേഷൻ കണ്ടോ. ഇതിപ്പോ എല്ലാനും മടക്കി വെച്ചിരുന്ന നൈറ്റികളായിരുന്നു. പറ്റിയത് എന്താന്ന് വെച്ചാൽ ഇടയ്ക്ക് വീഡിയോ സൗണ്ട് പോയി, വീഡിയോന്റെ സൗണ്ട് പോയി. എല്ലാം കഴിഞ്ഞ് നോക്കിയപ്പോ വീഡിയോന്റെ സൗണ്ട് ഇല്ല. അപ്പൊ ദേ അഴിച്ചിട്ട സംഭവം വീണ്ടും വീഡിയോ എടുക്കേണ്ടി വന്നു കേട്ടോ. അല്ലെങ്കിൽ സാധാരണ എല്ലാം മടക്കി വെച്ചതല്ലേ ഞാൻ എടുക്കാറ്. ഇത് നല്ലൊരു റോയൽ ബ്ലൂവും വൈറ്റും. അപ്പൊ ഒരു ചേച്ചി കഴിഞ്ഞ ദിവസം മെസ്സേജ് ചെയ്തു, എന്തിനാ ഇങ്ങനെ എല്ലാം കാണിക്കണേ, ബുദ്ധിമുട്ടല്ലേ, ഒരെണ്ണം മാത്രം കാണിച്ചാ പോരെ, മടക്കി വെച്ചതെല്ലാം എന്തിനാ നിവർത്തി കാണിക്കണേന്ന്. പക്ഷെ അതൊരു ബുദ്ധിമുട്ടായിട്ട് നോക്കണില്ല. കാരണം എല്ലാവർക്കും ഇതൊന്ന് നിവർത്തി കണ്ടാലാണ് തൃപ്തിയാവാ. അപ്പൊ എന്നാലാണല്ലോ നിങ്ങൾക്ക് ഇതിന്റെ ഡിസൈനും ഇതിന്റെ വലുപ്പവും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ആ ബുദ്ധിമുട്ട് പ്രശ്നമില്ല ചേച്ചി. കാരണം നമ്മൾക്ക് കസ്റ്റമർക്ക് ഏറ്റവും ഇഷ്ടമായ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ. അപ്പൊ അതുകൊണ്ട് നമ്മള് എന്താ പറയാ, നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷൻ ആണ് എപ്പോഴും ഞങ്ങള് ഉദ്ദേശിക്കണത്. ഇത് ഒരു വാടാമല്ലി, ഡാർക്ക് വാടാമല്ലി, അതിന്റെ ഓപ്പോസിറ്റ് വൈറ്റ് കോമ്പിനേഷൻ. നല്ല ഭംഗിയില്ലേ വൈറ്റിൽ ചെയ്തിട്ടാണെങ്കിലും. അപ്പൊ വൈറ്റിനും ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വൈറ്റും കൂടെ കൂടെ മിക്സ് ചെയ്ത് നമ്മൾ കൊണ്ടുവന്നത്. അപ്പോ വീഡിയോയിൽ കൊടുത്തേക്കണ വാട്സപ്പ് നമ്പറിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒരിക്കൽ ഡിസ്പാച്ച് ചെയ്യുക. അതുപോലെ തന്നെ പറയാനുള്ളത് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പ്രത്യേകം പറയാനുള്ള ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ചില ചേച്ചിമാര് പ്രൊഡക്റ്റ് ഒക്കെ എടുത്ത് വെച്ച് സെറ്റ് ചെയ്ത് ബില്ല് അയച്ചു കഴിയുമ്പോൾ പറയും അയ്യോ ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ, എന്നാ വേണ്ടാന്ന് പറയും. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. കാരണം മറ്റുള്ള ചാനലുകാർ ചെയ്യണ പോലെ ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു അവര് കബളിപ്പിക്കൽ എന്നല്ല ഞാൻ ഉദ്ദേശിക്കണത്. അതായത് ഇപ്പൊ ഞാൻ എന്റെ പ്രൊഡക്റ്റിന്റെ കൂടെ ഒരു നാൽപ്പത് രൂപയുടെ കൂട്ടിയിട്ട് ചില ബുദ്ധിയുള്ളവർക്ക് അറിയാൻ പറ്റും, അല്ലാത്തവര് ചില മണ്ടന്മാര് വിശ്വസിക്കും, ആ ഇതിന് ഈ പ്രൊഡക്റ്റിന് ഇത്രയും വിലയുണ്ടെന്ന് വിചാരിച്ച് ഫ്രീ ഷിപ്പിംഗ് ആണെന്ന് വിചാരിച്ച് ഒരു പ്രൊഡക്റ്റ് എടുക്കും. പക്ഷെ അങ്ങനെ ഒരു പറ്റിക്കൽസ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് നേരായ രീതിയിലായിരിക്കണം കാര്യങ്ങൾ. നേരെ വാ നേരെ പോന്നുള്ളൊരു പോളിസിയിൽ നോക്കണ ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. അത് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയിട്ട് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടില്ല. അല്ലാത്ത രീതിയിലുള്ള റിട്ടേൺ ഓപ്ഷൻ ഒന്നും നമ്മൾ കൊടുക്കണില്ല. സൈസ് കറക്റ്റ് ഞാൻ പറയുന്നുണ്ട്, ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കറക്റ്റ് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു അമല മോഡലിന്റെ റണ്ണിങ് മെറ്റീരിയൽ റണ്ണിങ് മെറ്റീരിയലിൽ ചെയ്തത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നൊരു ഒരാൾ പർച്ചേസ് ചെയ്തു, ഒന്നോ രണ്ടോ പർച്ചേസ് ചെയ്തു എന്ന് തോന്നണം. അപ്പൊ അവര് കൈ കിട്ടിയപ്പോ പറയണത് അത് കോട്ടൺ അല്ല എന്നാ പറയണത്. പക്ഷേ കോട്ടൺ അല്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ എനിക്ക് ബോധ്യപ്പെടുത്തുമെന്ന് എനിക്കറിയില്ല. അത് ജ്യോതി കോട്ടണിൽ വന്ന ഏറ്റവും നല്ല കോട്ടൺ, നമ്മൾക്ക് മുംബൈ പ്രിന്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല കോട്ടൺ ആണ് നമ്മൾ എടുത്തേക്കണത്. കാരണം അതിന് നാനൂറ്റി ഇരുപതായിരുന്നു റേറ്റ് വന്നത്. കാരണം റണ്ണിങ് മെറ്റീരിയലിന് ഓൾറെഡി അറിയണവർക്ക് അറിയാൻ പറ്റും റേറ്റ് കൂടുതലാണെന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ആ റേറ്റിലേക്ക് വന്നതും. എന്നാൽ നമ്മളിപ്പോ ഈ അമല മോഡൽ മുന്നൂറ്റമ്പതിലും കൊടുക്കണില്ലേ, പക്ഷെ അതിലും ക്വാളിറ്റി ഉള്ളതായതുകൊണ്ടാണല്ലോ നാനൂറ്റി ഇരുപത് റേറ്റ് വന്നത്. അപ്പൊ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നോക്കിയിട്ട് രക്ഷയില്ല, കോട്ടൺ ആണെന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിക്കണില്ല. അപ്പൊ എന്നോട് ഇത് ഇതിനോടൊക്കെ എന്തോരം പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ട്, ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്ന് ചിലര് ചിലര് പറയാറുണ്ട്. അപ്പൊ എന്നുവെച്ചാൽ എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾ ഇൻസ്റ്റയിലും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണ ചേച്ചിമാര് അതിനെ വിലയിരുത്തിയിട്ട് ഇത് ഇതിനോട് താരതമ്യം ചെയ്യരുത്. കാരണം അത് എണ്ണൂറും തൊള്ളായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണ ഐറ്റം അതിന് അതിൻ്റെതായ കോട്ടന്റെ ഇത് ഇത് കൂടുതലായിരിക്കും. നമ്മൾ കൊടുക്കണ ആ റേറ്റിന് ഏറ്റവും മാക്സിമം മാക്സിമം ഇതായിട്ടുള്ള രീതിയിലുള്ള ബെറ്റർ ക്വാളിറ്റിയാണ് നമ്മൾ കൊടുക്കണത്. അതായത് ഇപ്പൊ ഒരു നാനൂറ് രൂപയുടെ പ്രൊഡക്റ്റ് ആണെങ്കിൽ ആ നാനൂറ് രൂപയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ച് ബെസ്റ്റ് ക്വാളിറ്റി, അതാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ കൊടുക്കണ, അതായത് നമ്മൾ എടുക്കണ മെറ്റീരിയലിന്റെ റേറ്റ് അനുസരിച്ചാണല്ലോ നമ്മൾക്ക് ക്വാളിറ്റി കൂടുകയും കുറയുകയും ചെയ്യണത്. അപ്പോ ഞാൻ എന്ത് പ്രൊഡക്റ്റിന് എന്ത് വിലയിട്ടാലും അതിന് മാക്സിമം നമ്മൾ ക്വാളിറ്റി കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ അതെന്തുകൊണ്ടാണ് അവരങ്ങനെ കോട്ടൺ അല്ല എന്ന് പറഞ്ഞതെന്നും അറിയില്ല. ചിലർക്ക് ചില ഒരു എന്താ പറയണ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുമല്ലോ, എന്ത് കണ്ടാലും അതൊക്കെ അല്ലാന്ന് തോന്നി. അങ്ങനെയാണോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പൊ പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. ഞാനിവിടെ ഒന്നും പോളിസ്റ്റർ മിക്സിംഗ് ആയിട്ടുള്ളൊന്നും കൊണ്ടുവരാറില്ല, അറിഞ്ഞുകൊണ്ട് കൊണ്ടുവരാറില്ല. പിന്നെ ഈ പറയണ പോലെ ഒരുപാട് പേര് ഇതിനോടകം എൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കൈ കിട്ടിയവർക്കൊക്കെ അറിയാൻ പറ്റും അത് എത്രത്തോളം നല്ല പ്രൊഡക്റ്റ് ആയിരുന്നു എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ അതിനൊന്ന് മെസ്സേജ് ചെയ്യുക, എങ്ങനെയാണ് നിങ്ങൾക്ക് ഞാൻ തന്നത് എന്തെങ്കിലും പറ്റിക്കൽസ് ആയിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ തന്ന ആ റേറ്റിനുള്ള ഐറ്റംസ് ആയിരുന്നില്ലേ എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്താൽ നന്നായിരിക്കും. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു പറയാനായിട്ട്. അപ്പൊ ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. പ്രൊഡക്റ്റ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കുക. ഗൂഗിൾ പേ ചെയ്യുക. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യണത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും.
നമ്മളൊരു നമ്പർ
അത് ശ്രദ്ധിച്ച് മാത്രം എല്ലാവരും പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പൊ പുതിയ ആ പുതിയൊരു നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്.
നമ്മളൊരു നമ്പർ
കാരണം ഒരു നമ്പറിന് ഒരു പ്രശ്നം വന്നതുകൊണ്ട് ആ നമ്പർ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ പുതിയൊരു നമ്പർ ആയിരിക്കും അടുത്ത ദിവസങ്ങളിലെ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ആ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ പുതിയ രണ്ട് മോഡലുകൾ നമ്മളത് സെറ്റാക്കിക്കൊണ്ടിരിക്കണ്, കട്ട് ചെയ്തിട്ടുണ്ട്. നാളെ സ്റ്റിച്ചിങ് നടക്കും. സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് അതിന്റെ ഞാൻ റീൽസ് പറ്റുവാണെങ്കിൽ നാളെ ഇടാൻ ശ്രമിക്കാം, ഇന്ന് തന്നെ ഇടാൻ ശ്രമിക്കാം. അപ്പൊ പുതിയ വിശേഷങ്ങളും പുതിയ മോഡലുകളൊക്കെ ആയിട്ട് പുതിയ വീഡിയോയിൽ നമുക്ക് നാളെ വീണ്ടും കാണാം.